ഇലക്ട്രിക്കൽ ടൂവീലർ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മുൻനിര ബ്രാൻഡുകളായ ജെ എച്ച് ഇ വി, റൊമായി എന്നീ കമ്പനികളുടെ പുതിയ ഷോറൂമായ ഗോൾഡൻ മോട്ടോഴ്സ് നിലമ്പൂർ ജ്യോതിപ്പടി മിനി ബൈപ്പാസ് ബസ് സ്റ്റാൻഡ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് റഹീഫ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ജെ എച്ച് ഇ വി, റൊമായി എന്നീ കമ്പനികളുടെ വിവിധ മോഡലുകളിലും നിറങ്ങളിലുമുള്ള വാഹനങ്ങൾ ഇഷ്ടാനുസരണം ഇവിടെ നിന്നും തിരഞ്ഞെടുക്കാം. ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ വരെ ഓടിക്കാവുന്ന സ്കൂട്ടറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇലക്ട്രിക് സ്കൂട്ടർ വിപണന രംഗത്ത് പതിനെട്ട് വർഷത്തെ പാരമ്പര്യമുള്ള കമ്പനിയിൽ നിന്നുമുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇവിടെ നിന്നും തിരഞ്ഞെടുക്കാം. നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഗോൾഡൻ മോട്ടോഴ്സിൽ ഒരുക്കിയിരിക്കുന്നു. ലൈസൻസോ രജിസ്ട്രേഷനോ ആവശ്യമില്ല. ബജാജ് ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. കൂടാതെ മികച്ച എക്സ്ചേഞ്ച് ഓഫറും മികച്ച ഫിനാൻസ് സൗകര്യവും ഏറ്റവും മികച്ച സർവീസും ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏത് കമ്പനിയുടെ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കും ആവശ്യമായ സർവീസ് ഇവിടെ നിന്നും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് പൂജ്യം പൂജ്യം എട്ട് ഒന്ന് ആറ് പൂജ്യം ആറ് രണ്ട് എന്ന നമ്പറിലോ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് ഒന്ന് മൂന്ന് രണ്ട് നാല് നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Golden Motors M D Hasan, Nestova M D Abdul Kareem, branch manager Salman Faris, Narayanankutty, വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, Kerala plus.